വയനാട് വാകേരി കൂടല്ലൂരിൽ യുവാവിനെ കൊലപ്പെടുത്തിയ നരഭോജി കടുവയ്ക്കായി തിരച്ചിൽ ആറാം ദിവസവും പുരോഗമിക്കുന്നു. മുതിർന്ന വെറ്റിനറി സർജൻ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് വനങ്ങളും തോട്ടങ്ങളും കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടക്കുന്നത്. 80 അംഗ പ്രത്യേക RRT സംഘവും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. 3 കൂടുകൾ സ്ഥാപിച്ചെങ്കിലും ഇതിലൊന്നും കടുവ അകപ്പെട്ടിട്ടില്ല. ഇന്ന് രാവിലെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടന്നു. പ്രദേശത്തെ 2 ക്യാമറകളിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രജീഷിനെ കൊലപ്പെടുത്തിയ സ്ഥലത്ത് കടുവയുടെ കാൽപ്പാടുകൾ വീണ്ടും കണ്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ടും നരഭോജി കടുവയെ പിടികൂടാത്തത് ജനങ്ങൾക്കിടയിൽ കടുത്ത അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരു 7-8 ദിവസമായി, ഇപ്പോൾ ഒരാഴ്ചയോളമായി ഇപ്പോൾ നമ്മുടെ പ്രജീഷിനെ ഈ പ്രശ്നമുണ്ടായി കടുവ പിടിച്ചിട്ട്. ഇതേവരെ ഒരു 5 ഇവരുടെ ഭാഗത്തുനിന്ന് അതിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു നടപടിയും മുമ്പോട്ട് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല.
വ്യാഴാഴ്ച തിരച്ചിലിന്റെ ഭാഗമായി മത്തങ്ങയിലെ ആനപ്പന്തിയിൽ നിന്നും പ്രത്യേകം പരിശീലനം ലഭിച്ച കുങ്കിയാനകളായ വിക്രം, ഭരത് എന്നിവരെ കൂടല്ലൂരിൽ എത്തിച്ചിരുന്നു. കടുവയെ എത്രയും വേഗം പിടികൂടിയില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭങ്ങളിലേക്കടക്കം പോകാനുള്ള തീരുമാനത്തിലാണ് നാട്ടുകാർ. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.